നമസ്കാരം. ഈ രാഷ്ട്രീയക്കാർ പൊതുവെ നല്ല അഭിനേതാക്കളാണ്. ഞാൻ എപ്പോഴും അത്ഭുതം കൂറാറുണ്ട്, എങ്ങനെയാണ് ഇവർക്കിങ്ങനെ അഭിനയിക്കാൻ കഴിയുക? ഒരു പരിചയവുമില്ലാത്ത ആളെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുക, മുത്തം കൊടുക്കുക, അവരോട് കുശലങ്ങൾ അന്വേഷിക്കുക, അവരുടെ കുടുംബാംഗങ്ങളെക്കുറിച്ച് അന്വേഷിക്കുക, ചിരപരിചിതരെ പോലെ സംസാരിക്കുക. അങ്ങനെ വലിയ അഭിനയം കാഴ്ചവെക്കുന്ന രാഷ്ട്രീയക്കാരെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ KK ശൈലജയുടെ ആ പത്രസമ്മേളനം കണ്ടപ്പോൾ ആദ്യം ഞാനൊന്ന് അമ്പരന്നു. അവരുടെ കണ്ണുകളിലെ നനവ്, സങ്കടപ്പെട്ടുകൊണ്ട് വിതുമ്പിക്കൊണ്ടുള്ള സംസാര ശൈലി.
എൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഈ നാട്ടിലെ Congress ഉകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും എല്ലാം അറിയുന്ന കാര്യമാണ്. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പതറി ഇരിക്കാതെ നിവർന്നു നിന്ന് ആ പ്രതിസന്ധിയെ നേരിടാൻ ജനങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് ഞാനൊരു MP ആയാലും ചെയ്യും, ജനങ്ങളുടെ കൂടെ ഉണ്ടാകും. പക്ഷെ ഈ ജാതി വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക, ജീവിതത്തിൽ ആദ്യമായിട്ട്. അത്ര വൃത്തികെട്ട ഒരു സംഘമാണ് അവര്. നിങ്ങളെങ്ങനെയാണ് അവർക്ക് വോട്ട് ചെയ്യാന്നാ ഞാൻ ചോദിക്കുന്നത്?
ആ പത്രസമ്മേളനം കണ്ടു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഏറ്റവും നല്ല അഭിനേത്രിയാണ് KK Shailaja എന്ന്. കാരണം ഇടയ്ക്കൊരു സ്ഥലത്ത് ചോദിക്കുന്നു, ഇവർക്കൊക്കെ എങ്ങനെയാണ് നിങ്ങൾ വോട്ട് ചെയ്യുക? സൈബർ ഗുണ്ടായിസം കാണിക്കുന്ന, സൈബർ അറ്റാക്ക് നടത്തുന്ന ഈ Congress പാർട്ടി അല്ലെങ്കിൽ ഈ എതിർ സ്ഥാനാർത്ഥിക്ക് എങ്ങനെയാണ് നിങ്ങൾ വോട്ട് ചെയ്യുക എന്നൊരു ചോദ്യത്തിൽ അതിൻ്റെ ശകലം ഏനക്കേട് പിടികിട്ടി. ശൈലജ ടീച്ചറിൻ്റെ ഫേസ് മോർഫ് ചെയ്തുകൊണ്ട് പോൺ വീഡിയോസ് Congress പ്രവർത്തകർ ഇറക്കി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആരും കണ്ടിട്ടില്ല. പക്ഷേ ശൈലജ അതിനെതിരെ പരാതി കൊടുത്തു. പോലീസ് ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. പോലീസ് മന്ത്രി ആരാണെന്ന് നിങ്ങൾക്കറിയാം, മുഖ്യമന്ത്രി തന്നെയാണ്. പക്ഷേ മുഖ്യമന്ത്രി പറയുന്നത് ഒരുപാട് സ്ഥാനാർത്ഥികൾക്കെതിരെ, ഒരുപാട് നേതാക്കൾക്കെതിരെ ഇതുപോലുള്ള സൈബർ അറ്റാക്കുകളൊക്കെ ഉണ്ടാകും, അതിനകത്ത് അധികം വിഷമിക്കാനില്ല എന്നാണ്. അപ്പോൾ ഇതിനകത്തെ ഒരു അന്തർനാടകം നമുക്ക് മനസ്സിലാവുന്നില്ലേ? ശൈലജ അങ്ങനെ അങ്ങ് തോറ്റു പോവുകയാണെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിക്കുന്ന മുഖ്യമന്ത്രി, അതല്ല മുഖ്യമന്ത്രിയെ നേരിടാൻ വേണ്ടി എനിക്ക് എങ്ങനെയും ജയിച്ചേ പറ്റൂ എന്ന് കരുതുന്ന ശൈലജയും, അങ്ങനെ ഒരു അന്തർനാടകമില്ലേ? ഉണ്ടോ? എനിക്കങ്ങനെ തോന്നിയതാണ്. എന്തായാലും നിങ്ങൾക്കങ്ങനെ തോന്നിയോ തോന്നിയില്ലയോ എനിക്കറിയില്ല, എനിക്കങ്ങനെ തോന്നുന്നു.
പാനൂർ ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതിന് മറുപടി തരേണ്ടിയിരുന്നത് CPM എന്ന പാർട്ടിയും അവിടെ മത്സരിക്കുന്ന ശ്രീമതി KK Shailaja എന്ന സ്ഥാനാർത്ഥിയുമാണ്. എന്നാൽ ഈ ഒരു ഇൻസിഡന്റ് നടന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഈ ഒരു വിഷയത്തോട് CPM പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ പ്രതികരണം എന്തായിരുന്നു എന്നാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞത് പാനൂർ ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതിനെ രാഷ്ട്രീയമായിട്ട് കാണേണ്ടതില്ല എന്നാണ്. കൊല്ലപ്പെട്ടയാളുടെ വീട്ടിൽ CPM നേതാക്കൾ നടത്തിയ സന്ദർശനത്തെ അദ്ദേഹം ന്യായീകരിക്കുകയും ചെയ്തു. അതായത് മരണവീട്ടിൽ പോകുന്നത് നിഷിദ്ധമായൊരു കാര്യമല്ല എന്നും അത് മനുഷ്യത്വത്തിന്റെയും അനുകമ്പയുടെയും അടയാളമാണ് എന്നാണ് ശ്രീ പിണറായി വിജയന്റെ ക്യാപ്സ്യൂൾ.
എന്നാൽ CPM party secretary MV Govindan പറഞ്ഞത് ആദ്യം പാർട്ടിക്ക് പങ്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പാർട്ടിക്കാരാണെന്ന് തെളിഞ്ഞപ്പോൾ അവര് രക്ഷാപ്രവർത്തനത്തിന് പോയവരാണെന്നും എന്നാൽ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ഇവരെല്ലാരും കൂടെ ബോംബ് നിർമ്മിച്ചത് രാഷ്ട്രീയ എതിരാളികളെ വകവരുത്താൻ വേണ്ടിയാണെന്നും അതിൽ CPM DYFI ഭാരവാഹിത്വം അടക്കമുള്ളവരാണ് പ്രതികളെന്നും പോലീസ് തെളിവ് സഹിതം രേഖപ്പെടുത്തിയത് അത് പുറത്തു വന്നപ്പോൾ അതിന് DYFI ആണ് മറുപടി പറയേണ്ടതെന്നും DYFI CPM-ന്റെ പോഷക സംഘടന അല്ല എന്നും അങ്ങനെ ഓരോ ദിവസവും പരസ്പര വിരുദ്ധമായ ഉത്തരങ്ങൾ ഈ CPM party സെക്രട്ടറിക്ക് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? എന്നാൽ ഇതിൽ ഏറ്റവും മികച്ച ക്യാപ്സ്യൂൾ പറഞ്ഞത് പാലക്കാടിലെ LDF സ്ഥാനാർത്ഥി ശ്രീ A വിജയരാഘവനായിരുന്നു. ആരെങ്കിലും എവിടെയെങ്കിലും പടക്കം പൊട്ടിച്ചാൽ പാർട്ടി എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് ഈ വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങൾ വിശദീകരണം ചോദിച്ചപ്പോൾ വിജയരാഘവൻ മറുപടി പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റുകാർ ബോംബ് ഉണ്ടാക്കുന്നവരല്ല എന്നും സമാധാനപരമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് കേട്ടപ്പോഴാണ് എനിക്ക് മറ്റൊരു സംഭവം ഓർമ്മ വന്നത്. അതായത് 2015 ഇതിന്റെ തൊട്ടടുത്ത പ്രദേശമായ കലിക്കണ്ടിയിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനത്തിൽ രണ്ടുപേര് കൊല്ലപ്പെട്ടിരുന്നു. പതിവ് പോലെ അവരും CPM പ്രവർത്തകർ തന്നെയാണ്. എന്നാൽ ഈ മരിച്ച രണ്ടുപേർക്കും വീരപരിവേഷം നൽകി പാർട്ടി സ്മാരക സ്തൂപമൊക്കെ നിർമ്മിച്ചതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഈ സംഭവത്തോടനുബന്ധിച്ച് ഒട്ടേറെ CPM പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ വേണ്ടി വന്നാൽ പോലീസ് സ്റ്റേഷനിലും ഞങ്ങൾ ബോംബ് നിർമ്മിക്കും എന്ന് അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ് പോലീസിനെ ഭീഷണിപ്പെടുത്തിയതൊന്നും ജനം മറക്കാനിടയില്ല. അതിലെ വിരോധാഭാസം എന്താന്ന് വെച്ചാൽ തൊട്ടടുത്ത വർഷം, അതായത് 2016 ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായി ഇതേ പോലീസ് സേനയും സ്റ്റേഷനുകളെയും നയിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഇതിൽ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ശ്രീമതി KK ശൈലജയുടെ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. വളരെ ഇൻസെൻസിറ്റീവ് ആയിട്ട് വടകരയിലെ വോട്ടർമാരെയും കേരളത്തിലെ ജനങ്ങളെയും പരിഹസിക്കുന്ന ഒരു പ്രസ്താവനയാണ് അവരിൽ നിന്നുണ്ടായത്. നാട്ടിൽ കലാപമുണ്ടാക്കാനും രാഷ്ട്രീയ എതിരാളികളെ കൊല്ലാനും വേണ്ടി ബോംബ് നിർമ്മിക്കുന്നതും അതിന്റെ ഇടയിൽ ബോംബ് പൊട്ടിത്തെറിച്ചൊരു മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നതും പലർക്കും പരിക്ക് പറ്റുന്നതും ഇതൊക്കെ നമ്മളെ ആശങ്കപ്പെടുത്തിയ വളരെ ഗൗരവമേറിയ ഈ വിഷയം ശ്രീമതി KK ശൈലജയ്ക്ക് തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ടാത്ത നിസ്സാരമായ ഒരു പ്രാദേശിക വിഷയം മാത്രമാണ്. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച TP Chandrasekharan വധത്തിൽ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷിച്ച CPM Panoor area committee അംഗമായിരുന്ന PK കുഞ്ഞനന്ദനെ ഉറുമ്പിനെ പോലും നോവിക്കാത്ത ഒരാള് എന്നാണ് ശ്രീമതി KK Shailaja വിശേഷിപ്പിച്ചത്. മറിച്ച് വളരെ കാലങ്ങളായിട്ട് പരിചയമുണ്ടായിരുന്ന ശ്രീ TP ചന്ദ്രശേഖരനോടോ അദ്ദേഹത്തിന്റെ പത്നി ശ്രീമതി KK രമയോടോ ഒരു സിമ്പത്തിയോ ഒരു എമ്പത്തി അവർ കാണിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അവരുടെ കുടുംബത്തെ ഒന്ന് ആശ്വസിപ്പിക്കുന്നത് കാണാൻ നമുക്ക് സാധിച്ചിട്ടില്ല. കൂടാതെ ശ്രീമതി KK Shailaja Koothuparamba MLA ആയിരുന്ന സമയത്ത് ആ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പാലത്തായിൽ നടന്ന സംഭവം, അതായത് വെറും മൂന്നാം ക്ലാസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ അവളുടെ അധ്യാപകൻ പീഡിപ്പിച്ച വിഷയം, അത് കേരളം മൊത്തം ചർച്ചയായിട്ടും ശ്രീമതി KK Shailaja അത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് ആ ക്രൂരമായ പീഡനവും അവർക്ക് നിസ്സാരമായൊരു പ്രശ്നമായി തോന്നിയത് കൊണ്ടായിരുന്നു. നമ്മൾ എല്ലാവരും ഞെട്ടലോടെ കേട്ട ആ സംഭവത്തിൽ ആ പ്രതിയെ അയാളെ കൃത്യമായിട്ട് അന്വേഷണം നടത്തി ശിക്ഷ മേടിച്ചു കൊടുക്കുന്നതിൽ സ്ഥലം MLA ആയിരുന്ന ശ്രീമതി KK ശൈലജയും അവരടങ്ങുന്ന ഗവൺമെന്റും കാണിച്ച അലംഭാവവും അതും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ടാത്ത നിസ്സാരമായ സംഭവം തന്നെയാണോ? കൺമുൻപിൽ പിഞ്ചു കുട്ടികളടക്കം പീഡിപ്പിക്കപ്പെടുമ്പോഴും സ്ഫോടനങ്ങളിൽ മനുഷ്യർ ചിന്നിച്ചിതറി മരണപ്പെടുമ്പോഴും അതൊക്കെ നിസ്സാര സംഭവമാണ് എന്ന് പരസ്യമായി പറയാൻ കഴിയുന്നത്ര ആത്മവിശ്വാസം അത് നിങ്ങളുടെ PR team നിങ്ങൾക്ക് നൽകുന്നുണ്ടെങ്കിൽ ശ്രീമതി KK Shailaja, നിങ്ങൾ ആ മണ്ഡലത്തിലെ ജനങ്ങളുടെ ചിന്താശേഷിയാണ് വെല്ലുവിളിക്കുന്നത്. സ്തുതിപാഠകരെ കൂലിക്ക് നിർത്തിയാൽ പിന്നെ ജനങ്ങൾ അവരെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ ഒന്നും തന്നെ ചർച്ച ചെയ്യില്ല എന്ന ധാരണ ചില രാഷ്ട്രീയക്കാർ വെച്ചു പുലർത്തുന്നുണ്ട്. അതിനുള്ള മറുപടി കൊടുക്കേണ്ടത് പ്രബുദ്ധരായ വോട്ടർമാരാണ്. ആളെ കൊല്ലാനും ബോംബ് നിർമ്മിക്കാനും എന്ത് തെറ്റും ന്യായീകരിക്കാനും ഒരു കൂട്ടം ക്രിമിനലുകളും ഇമേജ് വർദ്ധിപ്പിക്കാനും വെള്ളപൂശാനും ലക്ഷങ്ങൾ ചെലവഴിച്ച് PR ടീമും മാധ്യമങ്ങളും ഉണ്ടെങ്കിൽ എന്തുമാവാം എന്ന ധാരണയുള്ളവരുടെ ആ അഹങ്കാരത്തിനുള്ള മറുപടിയായിരിക്കട്ടെ ഈ വരുന്ന തെരഞ്ഞെടുപ്പ്.
KK ശൈലജയോട് എനിക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ആ KK Rama ഒരുപാട് ആക്ഷേപിക്കപ്പെട്ടല്ലോ, ഉമാ തോമസ് ആക്ഷേപിക്കപ്പെട്ടല്ലോ. അത് സ്ത്രീകളോടുള്ള ഒരു അനുകമ്പ അതൊന്നും നിങ്ങളിൽ കണ്ടില്ലല്ലോ. നിങ്ങൾ ഒരു വാക്ക് പോലും ചൊരിഞ്ഞില്ലല്ലോ. കോഴിക്കോട് ICU യൂണിറ്റിൽ വെച്ച് ഒരു പക്കാ ക്രിമിനൽ ഒരു പാവപ്പെട്ട സ്ത്രീയെ റേപ്പ് ചെയ്ത കേസ് നിങ്ങൾക്കറിയാം. നിങ്ങളതിനെതിരെ പ്രതികരിച്ച് കണ്ടില്ല. അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് പാവപ്പെട്ട ഉമ്മൻചാണ്ടിയെ ഒരു സ്ത്രീയെ ചേർത്ത് നിങ്ങളുടെ പാർട്ടിക്കാർ അപമാനിച്ചപ്പോൾ നിങ്ങൾ സംസാരിച്ചു കണ്ടില്ലല്ലോ. നിങ്ങളുടെ MM മണി എന്ന് പറയുന്ന നേതാവ് സ്ഥിരമായി സ്ത്രീകളെ അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടും നിങ്ങൾ പ്രതികരിച്ച് കണ്ടില്ലല്ലോ. അങ്ങനെ നിങ്ങളുടെ സൈബർ പോരാളികൾ, പോരാളി ഷാജി തുടങ്ങിയുള്ളവർ എത്രയോ അധമ പോസ്റ്റുകൾ ചെയ്തിരിക്കുന്നു. ഇതിനൊന്നും നിങ്ങൾ പ്രതികരിച്ച് കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ്? സ്വന്തമായി ഒരു അറ്റാക്ക് ഉണ്ടായപ്പോൾ നിങ്ങൾക്ക് വേദനിച്ചു. പക്ഷേ ബുദ്ധിമാന്മാർ പറയുന്നത് നിങ്ങളുടെ സൈബർ പോരാളികൾ തന്നെ നിങ്ങളുടെ നിർദ്ദേശപ്രകാരം ഉണ്ടാക്കിയ ഒരു അറ്റാക്കാണ്, ഒരു പോസ്റ്റാണതെന്നാണ്. ഷാഫി അവിടെ ജയിച്ചു പോകുമോ എന്നൊരു ഭയം കൊണ്ട് നിങ്ങളിളക്കിവിട്ട ഒരു ഭൂകമ്പം. 500 രൂപയ്ക്ക് കിട്ടുന്ന PP kit 1500 രൂപയ്ക്ക് മേടിച്ച് കോടിക്കണക്കിന് രൂപ സർക്കാരിന് നഷ്ടമുണ്ടാക്കി. നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ, നിങ്ങളുടെ പോക്കറ്റിലേക്ക് പോയി എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ പോക്കറ്റിലേക്ക് പോയപ്പോൾ നിങ്ങളതിനെതിരെ പ്രതികരിച്ചു. നിങ്ങൾ ഭരിക്കുമ്പോൾ നിങ്ങളുടെ പാർട്ടി കാണിച്ച ഈ അഴിമതിക്കെതിരെ നിങ്ങൾ ശബ്ദമുയർത്തിയിട്ടുണ്ടോ? സ്വന്തം പാർട്ടിക്കുള്ളിൽ നിങ്ങൾ കലാപമുണ്ടാക്കിയിട്ടുണ്ടോ? നിങ്ങൾ ഏതെങ്കിലും ഒരു കമ്മിറ്റിയിൽ അത് ഉന്നയിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങൾക്ക് ഇതേ അധികാരമോഹം തന്നെയാണ്. ആരെയും പിണക്കാതെ നിങ്ങൾക്ക് അധികാരത്തിലിരിക്കണം. നിങ്ങളെ ഇത്തവണ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താതെ നിങ്ങളെ മാറ്റി നിർത്തിയപ്പോൾ നിങ്ങളുടെ സങ്കടപ്പെട്ട മുഖം ആ സത്യപ്രതിജ്ഞ ചടങ്ങിൽ നിന്ന് നിങ്ങൾ നടന്നു വരുന്ന ആ വരവ്, ആ ബോഡി ലാംഗ്വേജ്, നിങ്ങൾക്ക് പിണറായി വിജയനോടുള്ള പക, ദേഷ്യം ഒക്കെ ഉണ്ടായിരുന്നു ആ മുഖത്ത്. ആ ശരീരഭാഷയിൽ അതൊക്കെ നിഴലിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും നിങ്ങൾക്ക് ധൈര്യമായി രാജിവെച്ചിറങ്ങിപ്പോരാം. പക്ഷേ നിങ്ങൾ വീണ്ടും അധികാരം മോഹിക്കുന്നു. കേരളത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി എന്ന് പലരും നിങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾ ആ മോഹവലയത്തിൽ പെട്ടുപോയിരിക്കുന്നു. നിങ്ങളെ MP ആക്കി ഡൽഹിക്ക് അയച്ച് കേരളത്തിലെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് നേതൃത്വം അങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അത് Congress ഉകാർ പറയുന്ന അല്ലെങ്കിൽ UDF പറയുന്ന ഒരു വങ്കത്തം. എന്തായാലും സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബറുണ്ട്. ഇടയ്ക്ക് ചില കേസുകളും പൊല്ലാപ്പുകളും ഒക്കെ ഉണ്ടായി. അയാൾ വാവിട്ട് സംസാരിക്കുന്ന ആളാണ്, വഴിവിട്ട് സംസാരിക്കുന്ന ആളാണ്. അയാളുടെ ഭാഷയിൽ ചിലപ്പോൾ അശ്ലീല പദങ്ങൾ വരെ കടന്നു വരാറുണ്ട്. നേരത്തെ ഞാനങ്ങനെ കണ്ടിരുന്നു. കേസും പൊല്ലാപ്പും ഒക്കെ ആയതിനു ശേഷം അദ്ദേഹം അങ്ങനെ വീഡിയോ ചെയ്ത് കണ്ടിട്ടില്ല. ഇന്നലെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടു. സഭ്യമായ രീതിയിൽ KK ശൈലജയെ കീറി മുറിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ നല്ല രസകരമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നു. ഞാൻ പറയുന്നതിനേക്കാൾ എത്രയോ മഹത്തരമായി സൂരജ് പാലക്കാരൻ ശൈലജയുടെ ആ കഥ വർണ്ണിച്ചിരിക്കുന്നു. കേൾക്കുക.
നമസ്കാരം. മോർഫ് ചെയ്ത ഒരു പോൺ വീഡിയോ ക്ലിപ്പ് കേരളത്തിൽ കറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. സത്യം പറയാലോ, ഞാൻ കണ്ടിട്ടില്ല. കണ്ടവരുണ്ടോ എന്ന് പലരോടും ചോദിച്ചിട്ടും ശൈലജ ടീച്ചറുടെ ആ വ്യാജ പോൺ വീഡിയോ കണ്ടവരാരും തന്നെയില്ല. അങ്ങനെ ഒരു വ്യാജ വീഡിയോ ഉണ്ടെന്നും ഇല്ലെന്നും വിശ്വസിക്കാനുള്ള ജനാധിപത്യ ബോധം എനിക്കുണ്ട്, നിങ്ങൾക്കുമുണ്ട്. അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിലോ എന്നുള്ള സംശയം വരികയാണെങ്കിൽ അതാരാണ് നിർമ്മിച്ചിട്ടുണ്ടാവുക? ഏതൊരു സൃഷ്ടിക്കും ഒരു തന്തയുണ്ടാവും. തന്തയില്ലാത്തവൻ എന്നൊരുത്തനെ ആക്ഷേപിച്ചാലും എത്തേറെ ആക്ഷേപിച്ചാലും നാലാളറിയാത്ത, നാട്ടുകാരറിയാത്ത ഒരു തന്ത ഒരാൾക്കുണ്ടാവും, ഇല്ലേ? അപ്പോൾ തന്തയില്ലാത്തവൻ എന്ന ആക്ഷേപവിളി ഒരപരാധമായിട്ടൊന്നും ആരും കൂട്ടണ്ട. പക്ഷേ ഒരുത്തന് ഒന്നിലേറെ തന്തയുണ്ടെങ്കിലും അതവൻ്റെ തള്ളയുടെ നടപ്പ് ദോഷമായി വരും. എനിക്ക് തോന്നുന്നു തന്ത ഏതെന്ന് പെറ്റ തള്ളയ്ക്ക് പോലും നിശ്ചയമില്ലാത്ത ഏതോ പല തന്തയ്ക്ക് പിറന്നവനാവാം ഈ വ്യാജ വീഡിയോയുടെ തന്ത. ഇനി അങ്ങനെ ഒരു വീഡിയോ ഇല്ലെങ്കിലോ? പ്രിയപ്പെട്ടവരൊന്ന് ആലോചിച്ച് നോക്കി. വടകരയിലെ LDF സ്ഥാനാർത്ഥി ശൈലജ ടീച്ചറിനെ അപകീർത്തിപ്പെടുത്താൻ എതിർ സ്ഥാനാർത്ഥിയുടെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് ആ അശ്ലീല ചിത്രം നിർമ്മിച്ചതെന്ന് ശൈലജ ടീച്ചർ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനമൊക്കെ നിർത്തി പറഞ്ഞായിരുന്നു. വലിയ വാർത്താ സമ്മേളനമായിരുന്നു, അടിപൊളിയായിട്ട് ടീച്ചർ ഭയങ്കര വിഷമത്തോടു കൂടി പറഞ്ഞു. ആ സമ്മേളനത്തിൻ്റെ ഇടയിൽ ടീച്ചറിനെ പലപ്പോഴും ടീച്ചറിൻ്റെ കണ്ണുകൾ നിറയുന്ന ഞങ്ങളുടെ ആളുകൾ കണ്ടു, ജനങ്ങൾ കണ്ടു. ടീച്ചർ വാർത്താ സമ്മേളനത്തിൽ പലതും പറഞ്ഞ കൂട്ടത്തിൽ ടീച്ചർ വളരെ നിഷ്കളങ്കമായിട്ടൊരു കാര്യം പറഞ്ഞായിരുന്നു. ഇങ്ങനെയൊക്കെ വീഡിയോ നിർമ്മിച്ച് പടച്ചു വിടുന്നവർക്ക് ആരെങ്കിലും വോട്ട് ചെയ്യുമോ? വോട്ടാണ് പ്രശ്നം, അതാണ് പ്രശ്നം, അത് മാത്രമാണ് പ്രശ്നം.
അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വീഡിയോ ഉണ്ടെങ്കിൽ അത് ടീച്ചറുടെ കൂടെയുള്ള കുട്ടി സഖാക്കൾ തന്നെ ചെയ്ത താവണ ടീച്ചറെ. ഇല്ലാത്ത കള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാമെങ്കിൽ, എഴുതാത്ത പരീക്ഷ ജയിക്കാമെങ്കിൽ, പഠിക്കാത്ത ഡിഗ്രിക്ക് ജയിച്ച മാർക്ക് ലിസ്റ്റ് ഉണ്ടാക്കാമെങ്കിൽ, പരീക്ഷാ പേപ്പർ മോഷ്ടിച്ച് PSC പരീക്ഷ എഴുതാമെങ്കിൽ, മറ്റാരോ എഴുതിയ കവിത കട്ട് സ്വന്തം പേരിൽ പ്രസിദ്ധീകരിക്കാമെങ്കിൽ, ഇനിയുമുണ്ട് വല്ലവനും എഴുതിയ പ്രബന്ധം പകർത്തി ഡോക്ടറേറ്റ് നേടാമെങ്കിൽ, പാർട്ടി ഓഫീസിൽ ഒളിക്യാമറ വെച്ച് ചിത്രീകരണം നടത്താമെങ്കിൽ എൻ്റെ പൊന്നു ടീച്ചറെ, ടീച്ചറുടെ കൂടെയുള്ള സഖാക്കൾക്ക് മോർഫ് ചെയ്ത അശ്ലീല വീഡിയോ നിർമ്മിക്കാം. അതവർ നാട്ടുകാരെ കാണിക്കും. ഇനിയിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ഏതോ പല തന്തയ്ക്ക് പിറന്നവൻ നിർമ്മിച്ച് ഈ വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ടെങ്കിലോ ടീച്ചറെ, അത് കർമ്മഫലം എന്ന് മാത്രം കരുതിയാൽ മതി. നിങ്ങൾ സഖാക്കൾ സൈബർ അറ്റാക്ക് നടത്തിയിട്ടുള്ളത് പോലെ ഇവിടെ ആരാണ് അറ്റാക്ക് നടത്തിയിട്ടുള്ളത്? ഇപ്പോഴും നടത്തുന്ന പോലെ വേറെ ആരെങ്കിലുമൊക്കെ ചെയ്യുമോ ടീച്ചറെ? ആരും തന്നെ ചെയ്യത്തില്ല. ടീച്ചറിന് നന്നായിട്ട് അറിയാം. സഖാക്കളുടെ ഈ സൈബർ അറ്റാക്കിനെ ഒരു മറവും വെളിവുമില്ലാത്ത ന്യായീകരിച്ചവരിൽ നന്മമരമെന്നും അമ്മ ടീച്ചറെന്നും സഖാക്കളെ കൊണ്ട് വിളിപ്പിച്ച പ്രിയപ്പെട്ട ടീച്ചറമ്മ ഉണ്ടായിരുന്നു, ശൈല ടീച്ചറും ഉണ്ടായിരുന്നു. കൊടുത്താൽ കൊല്ലത്ത് മാത്രമല്ല ടീച്ചർ, അങ്ങ് വടകരയിലും കിട്ടും, കിട്ടുക തന്നെ ചെയ്യും. ടീച്ചറുടെ കൂടെ നിയമസഭയിൽ ഇരിക്കുന്ന ഒരു സ്ത്രീയുണ്ട്, നിങ്ങൾ 51 വെട്ട് വെട്ടിക്കൊന്ന TPയുടെ ഭാര്യ KK രമചേച്ചി. അവരെ സഖാക്കൾ അന്നും ഇന്നും വിളിക്കുന്ന ഒരു ഒളിപ്പേരുണ്ട്, പരസ്യമായ ഒരു ഒളിപ്പേരുണ്ട്, ആസ്ഥാന വിധവ. കേട്ട് കാണും അല്ലേ? ആന്തൂരിൽ നിങ്ങളുടെ പീഡനം സഹിക്കാതെ കെട്ടിത്തൂങ്ങിയ ഒരു ചെറുപ്പക്കാരനുണ്ട്. അയാളുടെ ഭാര്യയെക്കുറിച്ച് എന്തെല്ലാം അശ്ലീല നുണക്കഥകളാണ് നിങ്ങളുടെ പാർട്ടി പത്രത്തിൽ അച്ചടിച്ചു വന്നത്. നിങ്ങളുടെ സഖാക്കൾ ആഘോഷിച്ചില്ലേ? നിങ്ങളുടെ കൂടെയുണ്ടായിരുന്ന സിന്ധു ജോയി പാർട്ടി വിട്ടപ്പോൾ VS പറഞ്ഞതും ടീച്ചർ മറന്നുപോയിട്ടൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ ആസ്ഥാന ബുദ്ധിജീവി മണിയാശാൻ പറഞ്ഞതും ടീച്ചർ മറന്നുപോയിട്ടുണ്ടാവില്ല. ഇനിയുമുണ്ട് പ്രിയ നന്മമരമേ, പറയാനും പറഞ്ഞു ഓർമ്മിപ്പിക്കാനും ഞങ്ങൾക്കും നാട്ടുകാർക്കും ഒക്കെ ഒരുപാട്. നിങ്ങളുടെ ഒരു കുട്ടി സഖാവുണ്ട് ആർഷോ, ഒരു പെൺകുട്ടിയുടെ നടുവിന് ചവിട്ടി വിളിച്ചതെന്താണെന്നറിയോ? എടി പെലച്ചി, നിനക്ക് തന്തയില്ലാത്ത കുഞ്ഞിനെ ഞാൻ ഉണ്ടാക്കി തരുമെന്ന്. ടീച്ചർ അതും സൗകര്യപൂർവ്വം മനഃപൂർവ്വം മറന്നു, ഇല്ലെങ്കിൽ നടിച്ചു. നിങ്ങളുടെ ടീച്ചറായിരുന്നില്ലേ ടീച്ചറെ? ഇത്രയേറെ മറവി നല്ലതാണോ അല്ലേ? ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ ടീച്ചറെ? ജനങ്ങൾക്ക് വിമർശിക്കാനും കളിയാക്കാനും ഒക്കെ അവകാശമുണ്ട് ടീച്ചറെ. 500 രൂപയുടെ PP കിറ്റിൽ 1500 രൂപയ്ക്ക് വാങ്ങി കോടികൾ കമ്മീഷൻ അടിക്കുമ്പോൾ ജനം അത് ചോദിക്കുകയല്ലേ ടീച്ചറെ? പാവമല്ലേ ജനം? ജനത്തിൻ്റെ കാശ് കൊടുത്ത് 59,000 രൂപയുടെ കണ്ണട വാങ്ങുമ്പോൾ മുക്കെ വെക്കുമ്പോൾ ടീച്ചറെ പാവപ്പെട്ട ജനം അത് ചോദിക്കും. ക്രിസ്റ്റഫർ നോളൻ എന്നൊരു ഡയറക്ടറുണ്ട്, അദ്ദേഹം കാണണ്ട, ടീച്ചറെ സിനിമയിൽ തന്നെ എടുത്തേരെ. നിങ്ങളെ ഞാൻ വിശ്വസിച്ചേനെ ടീച്ചർ, ഒരുപാട് വിശ്വസിച്ചേനെ. ഒരിക്കലെങ്കിലും നിങ്ങളുടെ സൈബർ പോരാളികളെ നിങ്ങൾ തള്ളിപ്പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും പ്രിയപ്പെട്ട ടീച്ചറിനെ ഞങ്ങൾ വിശ്വസിച്ചേനെ. കഴിഞ്ഞ ദിവസം P Jayarajan അശ്ലീലം കറന്ന ഭാഷയിൽ UDFിലെ സ്ത്രീകളെ വെണ്ണപ്പാളികൾ എന്ന് വിളിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു ക്രീമി ലെയറിൻ്റെ മലയാളം ആണ് അതിൻ്റെ ഒരു പര്യായമെന്ന് ടീച്ചർ പറഞ്ഞ ഓർക്കുന്നുണ്ടോ?
മോശമായി പോയി, വളരെ മോശമായി പോയി. അടിമയെ പോലെ ടീച്ചർ ന്യായീകരിച്ചു. ഇല്ല ടീച്ചറെ, നിങ്ങൾ ഇരയല്ല, നിങ്ങൾ ഒരിക്കലും ഇരയല്ല. വേട്ടപ്പട്ടികൾക്കൊപ്പം കൂടിയതിൻ്റെ ശിക്ഷ മാത്രമാണ് ടീച്ചറെ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. ഒരു ഇരയുടെ വേഷം നിങ്ങൾക്ക് ഒരിക്കലും ചേരുകയില്ല. നിങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞു പോയൊരു കാര്യമുണ്ട്, പരാതി കൊടുത്തു, ദിവസങ്ങളായിട്ടും പോലീസ് കേസെടുത്തില്ലെന്ന്. ടീച്ചറെ, UDF അല്ല കേരളം ഭരിക്കുന്നത്, സതീശനല്ല ഇവിടുത്തെ പോലീസ് മന്ത്രി, പിണറായി വിജയനാണ്, ഡബിൾ ചങ്ങനാണ്, ക്യാപ്റ്റനാണ്. ഒരു വെടിക്ക് ചിലപ്പോൾ ഒരു പക്ഷിയല്ല, രണ്ടോ മൂന്നോ പക്ഷികൾ വീഴും. നന്നായിട്ട് വരണം, നാടകങ്ങൾ ഇനിയും തുടരട്ടെ, സത്യമൊക്കെ കാലം തെളിയട്ടെ. ലാൽ സലാം ടീച്ചറെ.